വിളക്കിത്തല നായർ സമാജം മീനച്ചിൽ താലൂക്ക് വാർഷിക സമ്മേളനം പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്നു. ജോസ് കെ മാണി എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും അർഹതപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഓരോ കാര്യങ്ങളും അതിന്റെ ഡിമാൻഡുകൾ ഞാൻ ഒന്ന് വായിച്ചു നോക്കിയിരുന്നു. ആ ഡിമാൻഡുകൾ ഓരോന്നും 10-15 ഡിമാൻഡുകളുണ്ട്, ആവശ്യങ്ങളുണ്ട്. ഓരോന്നും ഞാൻ വായിച്ചു നോക്കി ആ ആവശ്യങ്ങളൊക്കെ അർഹതപ്പെട്ടത് തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളെപ്പോലെ തന്നെ ഉള്ള മറ്റ് സംഘടനകൾക്ക് ആ അർഹതപ്പെട്ടത് ലഭിക്കുകയും പക്ഷെ നമുക്ക് ലഭിക്കാതെ പോയതും വളരെ ദുഃഖകരമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു കാര്യം ഈ സംഘടനയുമായി വിളക്കിത്തല നായർ സമാജവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഞാൻ പണ്ടും കാണുന്നത് ഇപ്പോഴും കാണുന്നത് ഒരു സാമൂഹ്യ മൈത്രിയുടെ ഒരു കൂട്ടായ്മയായിട്ടാണ്. ഒരു നിഷ്കളങ്കത നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖത്തിൽ, സഹോദരിമാരുടെ, അമ്മമാരുടെ, സഹോദരന്മാരുടെ ഒക്കെ മുഖത്ത് നോക്കുമ്പോൾ കാണുന്നുണ്ട്. വലിയ വിപ്ലവമൊന്നുമല്ല, പക്ഷെ ആവശ്യങ്ങൾ ശക്തിയായി പറയുന്നുണ്ട്. ഒരു സാമൂഹ്യ മൈത്രി എപ്പോഴും കാത്തു സൂക്ഷിച്ച് നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതിലധികം സന്തോഷമുണ്ട്.
താലൂക്ക് പ്രസിഡന്റ് പി കെ സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. മാണി സി കാപ്പൻ എംഎൽഎ മുഖ്യ അതിഥിയായിരുന്നു.
ഞാൻ ഈ ജോസ് കെ മാണി പ്രസംഗിക്കുമ്പോൾ ഒരു കാര്യം പ്രതീക്ഷിച്ചു. ഒരു കോളേജ് അനുവദിച്ചു, അത് ഈ ഗവൺമെന്റ് ഇരിക്കുമ്പോൾ നടത്തി കൊടുക്കണമെന്ന് അധ്യക്ഷൻ പറഞ്ഞായിരുന്നു. അദ്ദേഹം നടത്തി തരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇനി അഥവാ നടത്തി തന്നില്ലെങ്കിൽ അടുത്ത ഗവൺമെന്റ് വരുമ്പോൾ നടത്തി തന്നിരിക്കും. ഇവിടെ കലാകായിക സാംസ്കാരിക രംഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നുണ്ട്. ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ശാഖകളെ അനുമോദിക്കുന്നുണ്ട്. അതിനൊക്കെ കപ്പുകളും മെഡലുകളും മൊമെന്റോകളും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായും അതൊക്കെ ഒരു നല്ല കാര്യമാണ്. ഈ വിളക്കിത്തല നായർ സമൂഹത്തിന്റെ സമ്മേളനത്തിന് ഇതിനു മുമ്പ് രാഷ്ട്രീയക്കാരെ വിളിച്ചിട്ടില്ലെന്ന് പറയുന്നത് തെറ്റാണ്. ഞാൻ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് പടിക്കൽ നിങ്ങൾ സമരം നടത്തിയപ്പോൾ ശ്രീ സുരേന്ദ്രനും ശ്രീ രമേശ് ബാബു ഉൾപ്പെടെയുള്ളപ്പോൾ അവിടെ ഞാനും ശ്രീ മോൻസ് ജോസഫും അവിടെ ചെല്ലുകയും പ്രസംഗിക്കുകയും ചെയ്തതാണ്. സുരേന്ദ്രനും ഞാനും തമ്മിലൊരു വ്യക്തിബന്ധമുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങളൊന്നിച്ചൊരു പാർട്ടി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. രമേശ് ബാബുവായിട്ടും അതെ, വളരെ ദൃഢമായൊരു ബന്ധമുണ്ട്. ഇതിലിരിക്കുന്ന പലരുമായിട്ടും എനിക്ക് വ്യക്തിപരമായ നല്ല ബന്ധങ്ങളുണ്ട്.
മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സമാജം സംസ്ഥാന രക്ഷാധികാരി കെ എസ് രമേശ് ബാബു, സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ സുരേന്ദ്രൻ എന്നിവർ മുതിർന്ന സമുദായ അംഗങ്ങളെയും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും ആദരിച്ചു. P M Joseph, Babu K George, N Suresh, Ranjith Meenabhavan, സമാജം ഭാരവാഹികളായ S Mohanan, K G Sajeev, advocate T M Babu, K R Sabuji, T N Sankaran, Bino P Narayanan, Shineeb Kumar, Leelamani Ravi, taluk secretary C B Santhosh, vice president K A Chandran എന്നിവർ പ്രസംഗിച്ചു.